കളി അറിയാവുന്ന കളിക്കാരുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും അവരെ കൊണ്ടുപോകാൻ ആളുകൾ ക്യൂ നിൽക്കും എന്നുള്ളത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ ഇപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മൂന്ന് ക്ലബ്ബുകളാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഗോവയിൽ നിന്നുള്ള പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ പറയുന്നത്. അപ്പം അഡ്രിയാൻ ലൂണയെ പോലെ എന്തുകൊണ്ടും ഏത് ടീമിനും അസറ്റായി മാറുന്ന ലൂണയെ സ്വന്തമാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ലൂണയെ പോലെ ഒരു എക്സ് ഫാക്ടർ ഏത് ടീമിൽ ചെന്ന് കയറിയാലും അങ്ങേരവിടെ മെഴുകും, സൂപ്പറായിട്ട് കപ്പും കിട്ടും. ഏതായാലും അഡ്രിയാൻ ലൂണയ്ക്ക് വേണ്ടി വളരെ വലിയ ഓഫറുകൾ ഉണ്ടെങ്കിൽ പോലും അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും എന്ന് നിഖിൽ ഭരദ്വാജ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിഖിലിന്റെയൊക്കെ വാക്കിനെ നമ്മൾ എത്രമാത്രം വിശ്വസിക്കും എന്നുള്ളത് അതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ആരാധകരുടെ വികാരം കത്തിപ്പടരും എന്നുള്ളത് കൊണ്ട് ലൂണ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അറ്റ് the core നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വിട്ടുകൊടുക്കാനുള്ള മനസ്സുണ്ടായിരിക്കും എന്നുള്ളത് വേറെ കാര്യം. അവർക്ക് ബിസിനസ് തന്നെയാണ് വലുത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മൂന്ന് വമ്പൻ ക്ലബ്ബുകൾ മുന്നിലേക്ക് വന്നിട്ടുണ്ട് എന്ന് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. ലൂണ ഇവിടെ തന്നെ തുടരും എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള നിഖിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വിശ്വസിക്കാം, ആരെ വേണം വിശ്വസിക്കേണ്ടതെന്നൊക്കെയുള്ള നിങ്ങളുടെ ചോയ്സാണ്.